ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നതെന്ന്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല ആ കാര്യത്തിൽ. ഇപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുകയെന്ന് നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ളൊരു സാധനമാണെന്ന്. അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും. എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയില്ലാണ്ടായി പോയി. അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാനെ. എന്താ ചെയ്യാ?
നമസ്കാരം. തീവ്ര ഹിന്ദുത്വ നിലപാടുകളും ദേശീയതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ദേശീയത എന്ന് പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വ നിലപാടാണ് എന്നാർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ അത് അമ്പെ തെറ്റാണ്. ഇത് എൻ്റെ വാക്കുകളല്ല, റാപ്പ് സംഗീതത്തിലൂടെ ഉയർന്നു വന്ന് കേരളത്തിലേറെ ശ്രദ്ധേയനായ വേടന്റെ വാക്കുകളാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വക്താവായ ശശികല ടീച്ചർ ഈ കഴിഞ്ഞ ദിവസം വേടനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വേടൻ അവതരിപ്പിക്കേണ്ടത് അവരുടെ തനത് കലാരൂപമായ, അതായത് ദളിതരുടെയോ അധസ്ഥിതരുടെയോ ആദിവാസി വർഗത്തിന്റെയോ എല്ലാം തനത് കലാരൂപങ്ങളാണ് അവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അവതരിപ്പിക്കേണ്ടത്. അല്ലാതെ അവിടെ വൈദേശികമായ ഒരു കലാരൂപമായ റാപ്പ് സംഗീതമല്ല എന്നാണ് ശശികല ടീച്ചർ അഭിപ്രായപ്പെട്ടത്. അതായത് വേടൻ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിന്റെ തനത് പാരമ്പര്യ കലകളാണ് അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച സഭയുടെ സമ്മേളനം നടക്കുമ്പോൾ അവതരിപ്പിക്കേണ്ടത് എന്നാണ് ശശികല ടീച്ചർ പറഞ്ഞത്. ഇതിനെതിരെയും വേടൻ കൃത്യമായ മറുപടി കൊടുക്കുകയുണ്ടായി. അതായത് നിങ്ങൾ നിങ്ങളുടെ പരമ്പരാഗത കലാരൂപങ്ങൾ മാത്രം ചെയ്താൽ മതി, മറ്റു രംഗത്തേക്കൊന്നും നിങ്ങൾ കടന്നു കയറേണ്ട എന്നൊരു ധ്വനിയാണ് ശശികല ടീച്ചറുടെ വാക്കിലുള്ളത് എന്നാണ് വേടൻ എടുത്തു പറഞ്ഞത്. ഇത് അംഗീകരിക്കത്തക്കതല്ല. എൻ്റെ ദേശീയതയും എൻ്റെ രാഷ്ട്രീയവും എൻ്റെ സ്വകാര്യതയുമെല്ലാം എൻ്റേത് മാത്രമാണ്. അവിടെ മറ്റൊരാൾക്ക് ഇടപെടാൻ സ്ഥലമില്ല, മറ്റൊരാൾക്ക് ഇടപെടേണ്ടതിൻ്റെ ആവശ്യകതയുമില്ല. കാരണം എൻ്റെ രാഷ്ട്രീയം എൻ്റെ നിലപാടാണ്. എൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ ദേശീയ ബോധത്തെ അളക്കുവാനുള്ള, ദേശീയതയെ അളക്കുവാനുള്ള ഉപകരണങ്ങൾ മറ്റു രാഷ്ട്രീയ കക്ഷികളുടെ കയ്യിലുണ്ട് എന്നവർ നടിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റ് തന്നെയാണ്.
വേടൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് തനിക്കെതിരെ ശശികല ടീച്ചർ നടത്തിയ പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുത്തത്. ഞാൻ ഇനിയും നിങ്ങളുടെ ഇടയിൽ, അതായത് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. ഞാൻ എൻ്റെ കലാരൂപം കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇതെൻ്റെ തൊഴിലാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ചിലർ പറയുന്നു എനിക്ക് വിദേശ ഫണ്ടുകളുമായി ബന്ധമുണ്ട്, പലരും എനിക്ക് വിദേശ ഫണ്ട് തരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതൊരിക്കലും ശരിയല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കാം. ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ നിയമാനുസൃതമായ വഴിയിലൂടെയല്ലാതെ 5 പൈസ ഞാൻ സമ്പാദിച്ചിട്ടില്ല. അതിൻ്റെ രേഖകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം എന്നാണ് വേടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. വിശ്വഹിന്ദു പരിഷത്ത് ശശികല ടീച്ചർ വേടനെതിരെ സംസാരിച്ചതിന്റെ മറുപടി എന്നോണമാണ് വേടൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചുകൊണ്ട് സംസാരിച്ചത്. തന്റെ കലയും തന്റെ സംസ്കാരവും തന്റെ ജീവിതവും തന്റെ രാഷ്ട്രീയവും ഒരു തുറന്ന പുസ്തകം തന്നെയാണ്. താൻ ആരെയെങ്കിലും തെറ്റിലേക്ക് നയിക്കുന്നുണ്ട് എന്നൊരു ബോധം തനിക്കില്ല. താൻ ഒരു തീവ്ര നിലപാടുകാരനുമല്ല. ഞാൻ എൻ്റെ കലയും എൻ്റെ സംഗീതവുമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമാണ് വേടൻ എടുത്തു പറഞ്ഞത്. വേടൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുകയെന്ന് നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതെന്താ ഈ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു വിചാരം എന്താ തോന്നുന്നത്?
നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിന് അങ്ങനെ മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത്.
സർക്കാർ
മുന്നോട്ട്
വേടനെതിരെയല്ല, വേടന്റെ വരികൾക്കും പാട്ടിനുമെതിരെയാണ്.
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ ചോദിക്കുന്നേ,
വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ശശികല പറയുന്ന ഒരു കാര്യത്തിലേ വേടൻ എന്തിനു റാപ്പ് ചെയ്യുന്നു, അത് കുലത്തൊഴിലാണോ എന്നൊക്കെ ചോദിക്കുന്നത് എന്തായിരിക്കും അങ്ങനെ ചോദിക്കാൻ കാരണം?
ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്?
എന്താ അതിന്റെ ഉദ്ദേശം?
നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിയടാ എന്നുള്ള സാധനമാണെന്ന്.
രക്ഷപ്പെടണ്ട.
അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയില്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാനെ. എന്താ ചെയ്യാ.
പിന്നെ വട വേട പാട്ടിറങ്ങിയേക്കണേണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആ, അപ്പോൾ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണേ. നരിവേട്ട നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് മറന്നുപോയ ഒരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ അനുരാജ് ചേട്ടൻ, അനുരാജ് മനോഹറാണ് അതിൻ്റെ ഡയറക്ടർ. ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. അപ്പോൾ പടം ഞാൻ എന്തായാലും കാണുക പടം പോയിട്ട്.
ഈ സർക്കാരിന്റെ പരിപാടിയിലൊക്കെ വന്നു, മുഖ്യമന്ത്രി ആ വിഷയങ്ങളടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിമർശനം, സർക്കാർ പരിപാടിയിൽ എന്തിനു പങ്കെടുപ്പിച്ചു എന്നുള്ള
ഇത്തരം സർക്കാർ പരിപാടികളിൽ പോകുന്നതിനൊക്കെ പരാമർശിച്ചാണ്.
ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്. ഞാൻ അതാണ് അവിടെ പോയി ചെയ്തത്.
ഒപ്പം തന്നെ വേട ഈ പാലസ്തീനിനെ കുറിച്ചും യാസർ അറാഫത്തിനെ കുറിച്ചും ഇന്തിഫാദയെ കുറിച്ചും എല്ലാം സംസാരിച്ചപ്പോൾ ഇതേ ആക്രമണം തന്നെ ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ
ഈ ആക്രമണം
അത് മുന്നോട്ട് വയ്ക്കുന്നതും കൂടി ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലെയുള്ള.
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നതെന്ന്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല ആ കാര്യത്തിൽ.
ഒപ്പം തന്നെ വേട ഇതിൽ പല ഘട്ടങ്ങളിലും പറയുന്നു വേടനെ ഭയക്കണം, വേടന്റെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ഇത് ആവർത്തിച്ച് ഇവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഞാനിതേ 2-3 ആൾക്കാരിങ്ങനെ ഇത് പറയണ കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ
ആൾക്കൂട്ടത്തെ, അതായത് വേടന്റെ പരിപാടികൾക്ക് വരുന്ന ആൾക്കൂട്ടത്തെ ആയിരിക്കുമോ ചിലപ്പോൾ ഭയപ്പെടുന്നത്?
അതെനിക്കറിയില്ല കൃത്യമായിട്ട്, എനിക്കത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. എനിക്കതിന് എനിക്കറിയില്ല അതെന്താണെന്ന്.
ഈ വിമർശനം ഉന്നയിക്കുന്നവരിൽ കൂടുതലും സംഘപരിവാരക്കാരും അതുപോലെ സവർണ ആളുകളുമാണ്. എന്താ ഇവരുടെ ഉദ്ദേശം?
തീർച്ചയായിട്ടും
അതുപോലെ ഈ ജനാധിപത്യത്തെ ഇവർ അംഗീകരിക്കാത്തതുകൊണ്ടാണോ?
ഞാൻ ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാരി പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അതുകൊണ്ടായിരിക്കാം പക്ഷേ
ഈ വേടന്റെ പുലിപ്പല്ല് ഇപ്പോൾ എവിടെ, എന്തായി അതിൻ്റെ അവസ്ഥ?
എനിക്കറിയില്ല പുലിപ്പല്ല് എവിടെയാണെന്ന്. പോയിട്ട് വരട്ടെ എന്നാ.